നമസ്കാരം. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഏറ്റവും കൂടുതൽ ആരോപണം നേരിട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് നടനും സംവിധായകനും ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായ രഞ്ജിത്ത്. മലയാളികൾ പൊതുവെ മാടമ്പി എന്ന് വിളിക്കുന്ന രഞ്ജിത്തിന്റെ സിനിമകൾ മലയാളി പ്രേക്ഷകർ എന്നും ഇരുകൈയും നീട്ടി സ്വീകരിച്ചിട്ടുമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് പാലേരി മാണിക്യത്തിന്റെ ഷൂട്ടിംഗ് സമയത്ത് രഞ്ജിത്തിന്റെ ഫ്ളാറ്റിൽ വെച്ച് തനിക്ക് മോശമായ അനുഭവം ഉണ്ടായി എന്നാണ് ബംഗാളി നടിയായ ശ്രീലേഖ മിത്ര കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. ഇതിനു പിന്നാലെ ഡോക്യുമെന്ററി ഡയറക്ടറായ ജോഷി ജോസഫും അക്കാദമി പ്രവർത്തകരിൽ ചിലരും WCCയും സ്ത്രീപക്ഷ സംഘടനകളും സംവിധായകൻ ആഷിഖ് കപൂറും വരെ രഞ്ജിത്തിനെതിരായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്നലെ വരെ താരങ്ങളിലെ പവർ ഗ്രൂപ്പ് മാഫിയ എന്നൊക്കെ മുറവിളി കൂട്ടിയിരുന്നവർ ഒരൊറ്റ രാത്രി ഇരുട്ടി വെളുത്തപ്പോഴേക്ക് മലയാള സിനിമയിലെ ഫ്യൂഡൽ മാടമ്പിക്കെതിരെ സംയുക്തമായി ഗൂഢാലോചനയുമായി രംഗത്ത് വന്നതിൽ അല്പം സംശയമില്ലാതെയില്ല. കാരണം മുൻ ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന സംവിധായകൻ കമലിനെതിരെ സമാനമായ ഒരു പീഡന ആരോപണം വന്ന സമയത്ത് ഒരു വശത്ത് നിന്ന് കമലിനെതിരെ കുറെ മുറവിളി ഉയർന്നുവെങ്കിലും ഒന്നും തന്നെ സംഭവിച്ചില്ല. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപ് ഇരുമ്പഴിക്കുള്ളിലായപ്പോൾ മലയാള സിനിമയിൽ ദിലീപിനെതിരെയും സംയുക്തമായ ഒരു ഗൂഢാലോചന നടന്നിരുന്നു. അതിപ്പോഴും നടക്കുന്നുമുണ്ട്. ഇതേ രീതിയിൽ തന്നെയാണ് രഞ്ജിത്തിനെതിരെയും ഒരു വിഭാഗം അണിനിരന്നിരിക്കുന്നത്. സാംസ്കാരിക സിനിമാ മന്ത്രി ശ്രീ സജി ചെറിയാൻ മാധ്യമങ്ങളോട് പറഞ്ഞതുപോലെ ആദ്യം പരാതി ഉള്ളവർ പരാതി നൽകട്ടെ. ജനാധിപത്യ രാജ്യമായ ഇവിടെ പോലീസും കോടതിയും ഒക്കെ ഉള്ളപ്പോൾ മാധ്യമങ്ങളും ചില വ്യക്തികളും ചേർന്ന് തീർപ്പ് കൽപ്പിക്കുന്നത് ശരിയല്ല. കേരളം കണ്ട മികച്ച കലാകാരനായ രഞ്ജിത്ത് നാളെ നിരപരാധിയാണെന്ന് തെളിഞ്ഞാലോ? മാത്രമല്ല, ബംഗാളി നടിയായ പെൺകുട്ടി ആരോപിക്കുന്നത് രഞ്ജിത്ത് തന്നെ പീഡിപ്പിച്ചു എന്നല്ല, മറിച്ച് ഒരുമിച്ച് സിഗരറ്റ് വലിച്ചു, വളകളിൽ തൊട്ടു, പിന്നെ സിനിമയിൽ അവസരം നൽകിയില്ല എന്നൊക്കെയാണ്. ഒരു ദുരവസ്ഥ ആ പെൺകുട്ടി നേരിട്ടിരുന്നുവെങ്കിൽ അത് അന്ന് തന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വെളിപ്പെടുത്തുകയും നിയമപരമായി ഒരു പരാതി നൽകാനുമായിരുന്നു അവർ ശ്രമിക്കേണ്ടിയിരുന്നത്. അല്ലാതെ വർഷങ്ങൾ മിണ്ടാതെ ഇരുന്നിട്ട് ഒരു അവസരം കിട്ടിയപ്പോൾ ശത്രുത പ്രകടിപ്പിക്കുന്നത് പോലെ അല്ലെങ്കിൽ പക തീർക്കുന്നത് പോലെയാണ് കാര്യങ്ങൾ അവർ കൈകാര്യം ചെയ്യുന്നത്. ഇതിന് സപ്പോർട്ടുമായി ആഷിഖ് കപൂറിനെ പോലുള്ള ചിലരും. ഇത്തരം സ്ത്രീ വിഷയങ്ങളെക്കാൾ അപകടകരമായ ഒന്നാണ് സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗം. ആഷിഖ് കപൂറിനെ പോലുള്ള മട്ടാഞ്ചേരി കൊച്ചി മാഫിയ സിനിമാക്കാരുടെ പിന്നാമ്പുറവും സിനിമയിലെ ലഹരി ഇടപാടുകളും വെളിച്ചത്ത് കൊണ്ടുവരേണ്ടത് തന്നെയാണ്. നടന്മാരായ ഷെയ്ൻ നിഗം, വിനായകൻ, ഷൈൻ ടോം ചാക്കോ, സൗബിൻ, ശ്രീനാഥ് ഭാസി തുടങ്ങിയവരൊക്കെ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന് പലതവണ റിപ്പോർട്ട് വന്നിട്ടും ഇതിനെതിരെ ശക്തമായ നടപടി വേണമെന്നൊക്കെ ഒരുപാട് കോണുകളിൽ നിന്ന് മുറവിളി ഉണ്ടായിട്ടും ഈ കേരളത്തിൽ ഇതിനെതിരെ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അവരെല്ലാവരും സൗകര്യപ്രദമായി ഇന്നും അത് യഥേഷ്ടം ഉപയോഗിക്കുന്നുമുണ്ട്. ഇത്തരം മാരകമായ അല്ലെങ്കിൽ ഗൗരവമേറിയ വിഷയങ്ങളിൽ പരിഹാരം കാണാതെ വളകളിൽ തൊട്ടു, സിനിമയിൽ അവസരം നൽകിയില്ല തുടങ്ങിയ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ രഞ്ജിത്തിനെതിരെ നടപടിയെടുക്കുന്നതും രഞ്ജിത്തിന്റെ രാജിക്ക് വേണ്ടി എല്ലാവരും വാശി പിടിക്കുന്നതും തെറ്റായ സന്ദേശമാണ് നൽകുക. നാളെ നേരം പുലരുമ്പോൾ ഏതെങ്കിലും ഒരു നടി മമ്മൂട്ടിക്കെതിരെ ഒരു ആരോപണമായി വന്നാൽ മാധ്യമങ്ങൾ തീർപ്പ് കൽപ്പിക്കുമോ? നാളെ ഒരൊറ്റ ദിവസം കൊണ്ട് മമ്മൂട്ടിയെ മലയാള സിനിമയിൽ നമ്മൾ മാറ്റി നിർത്തുമോ? അതോ നിയമത്തിന്റെ വഴി സ്വീകരിക്കുമോ? ഏതാണ് ഉചിതം? സ്വയം ചിന്തിക്കുക. News desk, breaking reports.